സാധാരണയായി ഏത് തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ആദ്യ നീക്കങ്ങളും സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമൊക്കെ ഉണ്ടാവുന്നത് ഇടതുമുന്നണിയിൽ നിന്നാണ്. ഗ്രൂപ്പ് തർക്കമൊക്കെ ഒരു വിധത്തിൽ അവസാനിപ്പിച്ച് അവസാന നിമിഷത്തിലാണ് കോൺഗ്രസ് സജീവമായി കളത്തിൽ ഇറങ്ങുന്നത്. എന്നാൽ നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ കോൺഗ്രസ് ഇപ്പോഴേ തയ്യാറെടുത്തു കഴിഞ്ഞു. ഇതുവരെ ചടുലമായ നീക്കങ്ങളാണ് കോൺഗ്രസ് നടത്തുന്നത്. മുൻ MLA KS ശബരിനാഥനെ കളത്തിൽ ഇറക്കിയാണ് കോൺഗ്രസ് ഈ മത്സരം കൊഴുപ്പിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ കവടിയാർ വാർഡിൽ ശബരിനാഥനെ മത്സരിപ്പിക്കാനാണ് DCC ഓഫീസിൽ ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിൽ തീരുമാനമായത്. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ കരുത്ത് കാട്ടാൻ മുതിർന്ന നേതാക്കളെ മത്സരിപ്പിക്കണമെന്ന AICCയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ശബരിനാഥനെ ഉയർത്തിക്കാട്ടി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കോൺഗ്രസിൽ ധാരണയായത്. KPCC jumbo പട്ടികയെ ചൊല്ലിയുള്ള തർക്കമെല്ലാം മാറ്റിവെച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിനായി നേരത്തെ ഇറങ്ങുകയാണ് കോൺഗ്രസ്. തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിനായുള്ള 48 വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ K Muraleedharan പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 51 സീറ്റാണ് ലക്ഷ്യമെന്ന് K Muraleedharan പറയുന്നു. ശബരിനാഥന്റെ വീട് സ്ഥിതി ചെയ്യുന്ന ശാസ്തമംഗലം വനിതാ വാർഡ് ആയതുകൊണ്ടാണ് തൊട്ടടുത്ത വാർഡായ കവടിയാറിൽ നിന്ന് മത്സരിക്കുന്നത്. BJPക്ക് ശക്തമായ സ്വാധീനമുള്ള കോർപ്പറേഷനിൽ വിജയം നേടുക എന്ന ലക്ഷ്യത്തോടെ ജനകീയരും മുതിർന്ന നേതാക്കളും മത്സരിക്കണമെന്നും AICC നിർദ്ദേശിച്ചിരുന്നു. അതിനെ തുടർന്നാണ് ഇപ്പോഴത്തെ ഈ നീക്കം. നിലവിൽ കോൺഗ്രസ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ മൂന്നാം സ്ഥാനത്താണ്. ഇത്തവണ പരമാവധി സീറ്റുകൾ നേടുക എന്നതാണ് കോൺഗ്രസിന്റെ പ്രധാന ലക്ഷ്യം. ഒപ്പം ആര്യ രാജേന്ദ്രൻ എന്ന പേര് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്നും വെട്ടിമാറ്റുക എന്നതും ഒരു ലക്ഷ്യമാണ്. ആര്യ രാജേന്ദ്രനെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന് CPM ഉയർത്തിക്കാട്ടുമ്പോൾ ഏറ്റവും പ്രായം കുറഞ്ഞ അഴിമതിക്കാരി എന്ന ലേബലാണ് കോൺഗ്രസും BJPയും ചാർത്തി കൊടുക്കുന്നത്. യുവത്വത്തെ ആകർഷിക്കാൻ കഴിവുള്ള ശബരിനാഥനെ മുൻനിർത്തിയുള്ള പ്രചാരണം നഗരത്തിലെ വോട്ടർമാരെ, പ്രത്യേകിച്ച് യുവജനങ്ങളെയും വിദ്യാസമ്പന്നരെയും സ്വാധീനിക്കും എന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. നിലവിൽ UDFന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ 10 സീറ്റുകൾ മാത്രമാണുള്ളത്. അതിൽ 8 എണ്ണം കോൺഗ്രസിനും 2 എണ്ണം ഘടകകക്ഷികൾക്കുമാണ്. കോൺഗ്രസ് ആകെ 48 സ്ഥാനാർത്ഥികളെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. KSU ജില്ലാ വൈസ് പ്രസിഡന്റ് വൈഷ്ണ സുരേഷും സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട്. ദീർഘകാലത്തിന് ശേഷം UDF തിരുവനന്തപുരത്ത് അധികാരത്തിൽ വരുമെന്ന് DCC അധ്യക്ഷൻ N ശക്തനും പറയുന്നുണ്ട്. 30 വർഷമായിട്ട് കൗൺസിലറായി പ്രവർത്തിക്കുന്ന Johnson Joseph, KSU vice president Suresh Muttada, മുൻ കൗൺസിലറും അധ്യാപികയുമായ Thresiamma Thomas, DCC secretary MS Anilkumar എന്നിവരടക്കമുള്ള സ്ഥാനാർത്ഥി പട്ടികയാണ് ഇപ്പോൾ പുറത്തുവിട്ടത്. സീറ്റ് വിഭജന ചർച്ചകൾക്ക് ശേഷം ബാക്കി കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ 2 ദിവസത്തിനുള്ളിൽ പ്രഖ്യാപിക്കും. തിരുവനന്തപുരത്ത് ഇത്തവണ BJP CPM പോരാട്ടമായി മാത്രം ചുരുങ്ങാതിരിക്കാനുള്ള തീവ്രമായ ശ്രമത്തിലാണ് കോൺഗ്രസ്. ശബരിനാഥനടക്കം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ആദ്യ പോരാട്ടകാഹളം മുഴക്കിയ കോൺഗ്രസിന് പിന്നാലെ CPMും BJPയും ഇപ്പോൾ കോർപ്പറേഷനിൽ സജീവമായ നീക്കങ്ങൾ നടത്തുകയാണ്. എന്നാൽ നിലവിലെ മേയറായ ആര്യ രാജേന്ദ്രൻ ഇത്തവണ കോർപ്പറേഷനിലേക്ക് മത്സരിച്ചേക്കില്ല എന്നാണ് വിവരം. എന്നാൽ അവർ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് സജീവമായി ഉണ്ടാകും എന്നും റിപ്പോർട്ടുണ്ട്. മികച്ച പ്രവർത്തനമാണ് ആര്യ നടത്തിയതെന്ന് CPM വിലയിരുത്തുന്നുണ്ട്. ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയുള്ള നേതാവായി മാറിയെന്നും പാർട്ടി പറയുന്നു. ഈ സാഹചര്യത്തിൽ ആര്യ രാജേന്ദ്രനെ CPM നിയമസഭയിലേക്ക് മത്സരിപ്പിച്ചേക്കാൻ സാധ്യതയുണ്ട്. അതിനായുള്ള ചർച്ചകളും പുരോഗമിക്കുകയാണ്. ആഴ്ചകൾ മാത്രമാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ഇനി ബാക്കിയുള്ളത്. അധികം വൈകാതെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമുണ്ടാകും. മേയർ സ്ഥാനത്തേക്ക് CPM ജില്ലാ കമ്മിറ്റി അംഗവും ശിശുക്ഷേമ സമിതിയുടെ മുൻ ജനറൽ സെക്രട്ടറിയുമായ SP Deepak മുൻ MP A സമ്പത്ത് എന്നിവരെയാണ് CPM പരിഗണിക്കുന്നത് എന്നാണ് വിവരം. ദീപകിനാണ് സാധ്യത കൂടുതലെന്നും റിപ്പോർട്ടുകളുണ്ട്. SFIയുടെയും DYFIയുടെയും നേതാവായിരുന്ന ദീപകിന് നഗരസഭാ പരിധിയിലുള്ള ആളുകളുമായി വളരെ അടുത്ത ബന്ധമുണ്ട്. ഇത് കണക്കിലെടുത്താണ് ദീപകിന്റെ പേര് ഉയർന്നു കേൾക്കുന്നത്. SA Sundar, RP Shivaji, മുൻ മേയർ K Sreekumar, Vanchiyoor Babu എന്നിവരും മത്സരരംഗത്തുണ്ടാകും. മുതിർന്ന നേതാവ് VV Rajesh അടക്കമുള്ളവരെ വീണ്ടും മത്സരിപ്പിക്കാനുള്ള നീക്കത്തിലാണ് BJPയും. നിലവിലെ കൗൺസിലർമാർ എല്ലാവരും മത്സരിക്കുമെന്നാണ് വിവരം. കഴിഞ്ഞ തവണ 52 സീറ്റ് നേടിയാണ് CPM നേതൃത്വത്തിൽ LDF ഭരണം പിടിച്ചത്. 35 സീറ്റ് നേടി BJP നയിക്കുന്ന NDA പ്രതിപക്ഷ സ്ഥാനത്ത് വന്നപ്പോൾ കോൺഗ്രസ് നയിക്കുന്ന UDF വെറും 10 സീറ്റ് നേടി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഈ നാണക്കേട് മറികടക്കാനാണിപ്പോൾ ശബരിനാഥ് അടക്കമുള്ള പ്രമുഖരെ രംഗത്തിറക്കി കോൺഗ്രസ് എത്തിയിരിക്കുന്നത്.